നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ടു കപ്സ് ആണ്, Six of Pentacles, the Chariot, Four of Swords, the Sun card, Seven of Swords, Eight of Pentacles, the World, the Hermit, Ten of Swords, the Magician, Three of Pentacles, Five of Swords, sorry Five of Wands. ഇവിടെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ എന്ത് ഇഷ്യൂ നടക്കുന്ന സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഫസ്റ്റ് കാർഡ് തന്നെ സോൾമേറ്റ് കണക്ഷൻ ആണ് കാണിക്കുന്നത്, ടു കപ്സ് എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ്, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള റിലേഷൻ്റെ സമയത്ത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നിങ്ങളുടെ പേഴ്സൺ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോട്ടോ നിങ്ങളുടെ പേഴ്സൺ പോകുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടില്ല. കാരണം അവർ ഈ റിലേഷനിൽ അത്രയും ഡീപ്പായിട്ടാണ് നിന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. കാരണം അവർ എവിടെ പോവുകയാണെങ്കിലും നിങ്ങളെ വിളിക്കും, നിങ്ങളുമായിട്ടാണ് അവർ പുറത്തു പോവുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടാണ് അവർ എപ്പോഴും കണക്റ്റഡ് ആയിരിക്കുക, നിങ്ങളോട് ചോദിച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾക്കും ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവരുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളോട് ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ കംപ്ലീറ്റ്ലി നിങ്ങളിൽ ഡിപ്പെൻഡഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങൾ അങ്ങോട്ട് കാണിക്കുന്നതിനേക്കാൾ ഇരട്ടിയായിട്ട് അവർ നിങ്ങളെ ഇങ്ങോട്ടാണ് സ്നേഹിച്ചിരുന്നത് എന്നായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളില്ലാതെ എവിടെയും പോവില്ല. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നമുക്ക് പുറത്ത് പോവാ പുറത്ത് പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ വിളിച്ച് ചോദിക്കും, നമുക്ക് പോവാമെന്ന് പറയും. അങ്ങനെ നിങ്ങളുടെ കൂടെ ആയിരുന്നു അവർ എപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ അവരുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ പോലും അവർ സൊല്യൂഷൻ നിങ്ങളോടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളിൽ നിന്ന് സജഷൻസ് കേട്ടതിന് ശേഷമാണ് ഓരോ കാര്യങ്ങളും അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഇത്രയും ഒരു ബോണ്ടിങ് ആയിട്ടുള്ള, ഇത്രയും കണക്റ്റഡ് ആയിട്ടുള്ള റിലേഷൻ ആയിരുന്നു നിങ്ങളുടെ. അതുപോലെ അവർ നിങ്ങളോട് ഇങ്ങോട്ട് ചോദിക്കുമായിരുന്നു, അതായത് ഈ റിലേഷനിൽ നിന്ന് നിങ്ങൾ വിട്ടു പോകരുത് എന്നുള്ള രീതിയിൽ ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടായിരുന്നു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും അങ്ങനെ ഒരു, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടു പോവും എന്നുള്ളൊരു ചിന്താഗതിയോ ഒരു അങ്ങനെ ഒരു തോട്ട് പോലും നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്ക് അത്രയും ഉറപ്പുണ്ടായിരുന്നു ഈ പേഴ്സൺ നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവുമെന്ന്. അത്ര ഡീപ്പായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കണക്റ്റഡ് ആയിട്ടിരുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, അവരുടെ ഒരു ഹെൽപ്പ് നിങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ അവരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടുപേരും ഒരുപോലെ നല്ല ഒരു ബോണ്ടിങ്ങിലാണ്, ഗിവ് ആൻഡ് ടേക്കിലാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ അവർ എങ്ങോട്ട് പോകുമ്പോഴും നിങ്ങളെ കൂടെ കൂട്ടിയിരുന്നു എന്നാണ് കാണിക്കുന്നത്. എവിടെ പോകുമ്പോഴും നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തമ്മിൽ കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടും രണ്ടുപേരും രണ്ടിടത്താവുന്ന സമയത്താണെങ്കിൽ കൂടുതൽ കൂടുതൽ സമയം അവർ നിങ്ങളോട് കണക്റ്റഡ് ആയിരിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് എപ്പോഴും ഈ റിലേഷനിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അവർ പെട്ടെന്നാണ് അവരുടെ റിലേഷൻഷിപ്പിലോട്ട് ഒരു തേർഡ് പാർട്ടിയുടെ എൻട്രിങ് വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അത് റിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ്, കൊളീഗ്സ്, അങ്ങനെ അവരുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു സർക്കിൾ അവരുടെ ഇടയിലോട്ട് വന്നു എന്നാണ് കാണിക്കുന്നത്. അതിനുശേഷമാണ് അവരിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരാൻ തുടങ്ങിയിട്ടുള്ളത് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ചില, അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരു ആദ്യത്തെ പോലെ നിങ്ങളോട് സംസാരിക്കാതെ മിണ്ടാതെ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ. ആദ്യം ഭയങ്കരമായിട്ട് സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്ന പേഴ്സൺ പെട്ടെന്ന് അവർ നിങ്ങളോട് കണക്ഷൻ കുറച്ച് കുറയ്ക്കുകയും നിങ്ങളോട് സംസാരിക്കാതെ ആവുകയും നിങ്ങളോട് എല്ലാ കാര്യത്തിനും നിങ്ങളോട് സജഷൻസ് ചോദിച്ചിരുന്ന ആൾ അത് ചോദിക്കാതെ ആവുകയും അവർ പഴയ പോലെ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാതാവുകയും ചെയ്തു. ഓക്കെ, അങ്ങനെ ഒരു മിണ്ടാതാവുന്ന സിറ്റുവേഷൻ, ഈ ഫോർ ഓഫ് സോഴ്സ് എനർജി നിങ്ങളോട് മിണ്ടാതാവുക, നിങ്ങളോട് സംസാരിക്കാതാവുക, നിങ്ങളിൽ നിന്നൊരു ചെറിയ ചെറിയ അകൽച്ച വെച്ച് മാറുക, അങ്ങനെയുള്ള സിറ്റുവേഷനിലോട്ട് അവർ പോയി എന്നാണ് കാണിക്കുന്നത്. അതിന് അവർ റീസൺ ആയിട്ട് നിങ്ങളോട് പറയുന്ന കാര്യം ഫൈവ് ഓഫ് വാൺസ് എനർജിയാണ്. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് വഴക്കുകൾ ഉണ്ടാവുന്ന സിറ്റുവേഷൻ. അത് സ്നേഹത്തിൻ്റെ പുറത്താണ് നിങ്ങൾ വഴക്ക് കൂടുന്നത്. അതായത് പലപ്പോഴും നിങ്ങൾക്ക് ഈ പേഴ്സൺ അവൈലബിൾ ആവുന്നില്ലെങ്കിൽ നിങ്ങൾ വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ അവർ നിങ്ങൾ നിങ്ങളോട് വഴക്കുണ്ടാക്കുന്ന സിറ്റുവേഷൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടിയും ചെറിയ ചെറിയ കമ്മ്യൂണിക്കേഷൻ്റെ ഇഷ്യൂസ് കാരണം രണ്ടുപേരും തമ്മിൽ വഴക്കുകൾ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് മെയിൻ റീസൺ ആയിട്ട് അവരിപ്പോൾ ലോസ് കോണ്ടാക്റ്റിലോട്ട് പോവാൻ റീസൺ ആയിട്ട് അവർ പറയുന്നത് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്നത് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എൻറ്ററിങ്ങിന് ശേഷമാണ് അവർക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത് എന്നുള്ളൊരു ചിന്താഗതിയാണ് നിങ്ങൾക്കുള്ളത് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ ചീറ്റ് ചെയ്യുന്ന ഒരു ടെൻഡൻസിലോട്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു റിലേഷനിലോട്ട് ഇവർ പോകുന്ന ഒരു മൈൻഡ് സെറ്റാണ് ഇവർക്ക് ഇപ്പോഴുള്ളത് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്കിപ്പോൾ ഇവർ ഇവർ നിങ്ങളോട് സംസാരിക്കാതായത് തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു മനസ്സിന് അത്രയും ഒരു സ്ട്രഗിൾ സിറ്റുവേഷനാണ്. അവർക്ക് നിങ്ങൾക്കിത് താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെ അവരോട് സംസാരിക്കാതെയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെയോ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഇവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സിൻ്റെ കൊളീഗ്സിൻ്റെ അല്ലെങ്കിൽ ഒരു മറ്റൊരു കണക്ഷൻ്റെ എൻട്രിങ്ങോട് കൂടിയാണ് ഇവർ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കണക്ഷൻ വന്നതിൻ്റെ ശേഷമാണ് നിങ്ങളോടുള്ള ഒരു ബോണ്ടിങ് കുറഞ്ഞത് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങളിപ്പോഴുള്ളത്. നിങ്ങൾ ഈ ഒരു റിലേഷൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലോട്ടാണ്, ഫിനാൻഷ്യൽ കാര്യങ്ങൾ സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ അവരിപ്പോൾ പഴയ കാര്യങ്ങൾ, അതായത് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള റിലേഷനിലുണ്ടായിട്ടുള്ള പഴയ സിറ്റുവേഷൻസ് അവർ ഓരോ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുമ്പോൾ, അതായത് ഇപ്പോൾ അവരൊരു എന്താണ് ചായ കുടിക്കാൻ പോകുന്നു അല്ലെങ്കിൽ കോഫി ഷോപ്പിൽ പോകുന്നു, അങ്ങനെയുള്ള സമയത്തൊക്കെ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് വരുന്നുണ്ട്. അവർ പഴയ കാര്യങ്ങൾ വീണ്ടും ഓർക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ മുൻപ് എത്രത്തോളം ബോണ്ടിങ്ങോട് കൂടിയാണ് മുന്നോട്ട് പോയിരുന്നത് എന്നുള്ളത് അവർക്കിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ആ ഒരു ചിന്തയും തോട്ട്സും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഒരു യാത്രയിലായിരിക്കാം, അവരൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തോട്ട് പോവുകയോ അല്ലെങ്കിൽ ഒരു ടൂർ പോവുകയോ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ആ ഒരു ഹാപ്പിനെസ്സിലും നിങ്ങളുടെ ഓർമ്മകളും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ടൈമും എല്ലാ കാര്യങ്ങളും, അതായത് ചില കാര്യങ്ങളൊക്കെ അവർ ഓർക്കുന്നുണ്ട്. ചില നിങ്ങളെ നിങ്ങളെപ്പോലെ ഒരു ഹെയർ സ്റ്റൈലുള്ള ഒരാളെ കാണുമ്പോൾ നിങ്ങളെ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഓരോ കാര്യങ്ങൾ, ചില പാട്ടുകൾ കേൾക്കുമ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങളുടെ ഓർമ്മ അവരെങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ചാണ് ഈ ഒരു സൺ കാർഡ് കാണിക്കുന്നത്. ഈ ഇപ്പോഴ് അവർക്ക് അവരെ നിങ്ങളുടെ ഓർമ്മകളും നിങ്ങളുടെ ആ ഒരു കണക്ഷനും ബോണ്ടിങ്ങും ഒക്കെ അവരെ ഹോണ്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാതെ അവരുടെ ആ ഒരു ഡിസ്റ്റർബൻസ് അവർക്ക് മാറില്ല. നിങ്ങളിപ്പോൾ എത്രത്തോളം ഡിസ്റ്റർബ്ഡ് ആണോ അതുപോലെ അവരും ഡിസ്റ്റർബ്ഡ് ആണ്. അവർക്ക് ആ ഒരു ഡിസ്റ്റർബൻസ്, അവർക്ക് അവരുടെ ഏത് ഹാപ്പിനെസ്സിലും ആ ഒരു ഡിസ്റ്റർബൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിറ്റുവേഷനിൽ എന്തായാലും ഒരു ചേഞ്ച് വരും എന്നാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഫസ്റ്റ് കാർഡ് ഞാൻ പറഞ്ഞല്ലോ, ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് അവരിൽ നിന്നൊരു കണക്ഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നാണ് കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് വാൺസ് എനർജിയാണ്. അപ്പോൾ ഇത് ഒരു ട്വൻറ്റി ഫോർ ഹവേഴ്സിനുള്ളിൽ എത്രയും പെട്ടെന്നൊരു സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു ചേഞ്ച് ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പേഴ്സണിൽ നിന്നുള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജസ് നോക്കാം. നമുക്ക് അൺസ്പോക്കൺ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാതിരിക്കുകയാണ്. അവർ അവർ നിങ്ങളോട് ഇപ്പോൾ മിണ്ടാതിരിക്കുന്ന ഈ സിറ്റുവേഷൻ നിങ്ങളെ അത്രയും പെയിൻഫുൾ ആയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ലേണിംഗ് എന്നാണ് പറയുന്നത്. അവർ പല കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ അവർക്ക് പറ്റില്ല എന്നുള്ളൊരു റിയലൈസേഷനാണ് അവർക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സിറ്റുവേഷൻസ് കാണുമ്പോൾ ഓരോ സിറ്റുവേഷൻസും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുകയാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ റിലേഷനിൽ നിന്ന് ഒരിക്കലും തിരിച്ച്, അതായത് ഈ റിലേഷൻ വിട്ടു പോകാൻ അവർക്ക്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാൻ അവർക്ക് പറ്റില്ല എന്നുള്ള ഒരു റിയലൈസേഷൻ, ഒരു ലേണിംഗ് ആണ് അവരിപ്പോൾ അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അതാണ്. ഓക്കെ, വെയിറ്റ് എന്നാണ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. നിങ്ങളോട് ഇപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അവർ അവരുടെ ഒരു ഇമോഷൻസിനെ സ്റ്റേബിളോട്ട് സ്റ്റേബിളാക്കി കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളിലേക്ക് വരാൻ വരാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഡൗട്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ പേഴ്സണെ ഡൗട്ട്ഫുള്ളി ആണ് ഇപ്പോൾ നോക്കുന്നത്. അതായത് അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ഒരു ഡൗട്ട് മാറ്റി വെച്ച് വേണം നിങ്ങൾ ഈ റിലേഷനിലോട്ട് വരാൻ വേണ്ടിയിട്ട്. ആ ഒരു ഡൗട്ട് അവർക്കൊരു മനസ്സിന് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അഫ്രൈഡ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഭയങ്കര ഒരു അഫ്രൈഡ് ആണ്, പേടിയാണ്. നിങ്ങളുടെ പേഴ്സൺ കംപ്ലീറ്റ്ലി റിലേഷനിൽ നിന്ന് വിട്ടു പോവോ അല്ലെങ്കിൽ അവർ തിരിച്ച് വരില്ലേ എന്നുള്ളൊരു പേടിയുണ്ട്. ആ ഒരു പേടി നിങ്ങൾ മാറ്റി വെക്കണം. നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണോ ഈ റിലേഷനിൽ നിന്നിട്ടുള്ളത് ആ ഒരു ആത്മാർത്ഥത നിങ്ങൾക്ക് തിരിച്ചും കിട്ടും. ഓക്കെ, Day dream എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ പകൽ സ്വപ്നം കാണുന്നു. അത് തന്നെയാണ് അവർക്ക് എപ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ, അതായത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും ഓരോ സൈൻസും അവർ കാണുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഒരു ഡേ ഡ്രീം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. കോംപ്രമൈസ് എന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഉടനെ ഒരു കോംപ്രമൈസ് ഉണ്ടാവും. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ദേഷ്യത്തിൽ അകൽച്ചയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കോംപ്രമൈസ് ആവും എന്നാണ് പറയുന്നത്. ആസ്ക് your Angeles എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ഇതിന്റെ ഒരു ആൻസർ നിങ്ങൾ സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. Within the next few weeks എന്നാണ് പറയുന്നത്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച് വരും. ഓക്കെ, ചേഞ്ച് വരും എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു കണക്ഷനിലോട്ട് നിങ്ങൾക്ക് എത്താൻ വേണ്ടി പറ്റും. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ, അതായത് നിങ്ങൾ തമ്മിൽ സംസാരത്തിലൂടെയാണ് ഇഷ്യൂസ് ക്രിയേറ്റഡ് ആവുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലാരിറ്റിയോടെ ക്ലിയർ ആയിട്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ക്രിയേറ്റഡ് ആവാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഒക്ടോബർ, ഉത്രം, ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, Punartham, letter M, letter E, Revathi, letter T, Uthrattathi, letter D, letter R, letter P, Letter H, letter S. ഇന്നെല്ലാവരും ഉണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മൂലം, തിരുവോണം, ചോതി, ആയില്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.